Chembaneer പൂവിന്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ സുധിയുടെ കള്ളത്തരങ്ങളെല്ലാം സച്ചി പൊളിച്ചെടുക്കുന്നതും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഒരു ദിവസം സച്ചി സുധിയുടെ കള്ളത്തരങ്ങളെല്ലാം തെളിവ് സഹിതം വീട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഇതൊന്നും സുധിക്ക് അറിവുണ്ടായിരിക്കില്ല കേട്ടോ. കാരണം സുധി ജോലിക്ക് പോയ സമയത്താണ് സച്ചി ഇതെല്ലാം പറയുന്നത്. അങ്ങനെ സുധി വീട്ടിലെത്തി അന്നത്തെ സംഭവങ്ങളെല്ലാം വലിയ ഗമയിൽ പറയാണ്. ഇന്ന് കാറെടുക്കാൻ വന്നത് ആരാണെന്നറിയോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാണ് വിജയ്. എന്നോടാണ് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞത്. സച്ചിയാണെങ്കിൽ സുധി പറയുന്നത് എല്ലാം കേട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, ഓ വിജയൊക്കെ വന്നിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്രയാണെങ്കിലും സുധിയോട് പറയുന്നുണ്ട്, എടാ സുധി നീ ഒന്ന് മിണ്ടാതിരിക്കുക, കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറയുമ്പോ സച്ചി ചന്ദ്രയോട് പറയും, നിങ്ങൾ അവനോട് അവനെ പറയാൻ അനുവദിക്കുക, അവൻ പറയട്ടെ, അവൻ എത്ര സന്തോഷത്തോടു കൂടിയാ പറയുന്നത്, അതവൻ മുഴുവൻ പറയട്ടെ എന്നെല്ലാം പറയുന്നുണ്ട്. ഏതായാലും സുധി വീണ്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരു കാറിന് പകരം വിജയ് 2 കാറ് ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അത് മാത്രമല്ല, ഞാൻ കാരണം ഒറ്റയടിക്ക് കാറിന്റെ 2 സെയിൽസ് നടന്നതുകൊണ്ട് ശമ്പളമൊക്കെ ഇരട്ടിയാക്കി തരാമെന്ന് MD പറഞ്ഞിട്ടുണ്ട്. കേട്ടോ ശ്രുതി, അടുത്ത മാസം മുതൽ എനിക്ക് ശമ്പളം ഇരട്ടിയാകും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശ്രുതി ആണെങ്കിൽ ഇതൊന്നും കേൾക്കാനായിട്ട് ഒരു താല്പര്യവും ഇല്ലാത്തതുപോലെ വിഷമഭാവത്തിൽ തന്നെ നിൽക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ടും ശ്രുതി തനിക്ക് എന്താ ഒരു സന്തോഷം ഇല്ലാത്തത് എന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ ശ്രുതിയും. തുടർന്ന് സച്ചി പറഞ്ഞു തുടങ്ങാണ്, കാര്യങ്ങളൊക്കെ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഞാൻ നിനക്കൊരു കാര്യം കാണിച്ചു തരാം. നീ രാവിലെ ജോലിക്കാണെന്നും പറഞ്ഞ് എവിടേക്കാണ് പോകുന്നതെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരട്ടെ. TV-യിൽ എല്ലാവരും ഇത് ഒരു തവണ കണ്ടു കഴിഞ്ഞു, അതുകൊണ്ട് നിന്നെ കൂടി ഞാനിത് കാണിക്കാമെന്ന് വിചാരിച്ചു. അതും പറഞ്ഞുകൊണ്ട് സച്ചി TV on ആക്കാണ്. TV-യിൽ പാർക്കിന്റെ വിഷ്വൽസ് ഒക്കെ കാണുമ്പോൾ സുധി ചോദിക്കുന്നുണ്ട്, അല്ല ഇത് നമ്മുടെ ഇവിടുത്തെ പാർക്കല്ലേ എന്ന് ചോദിക്കുമ്പോ, അപ്പൊ നിനക്ക് ഈ പാർക്ക് അറിയാമല്ലേ, എങ്കിൽ ബാക്കി കൂടി കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി സച്ചി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അത് കണ്ടതും സുധിക്ക് പിന്നെ കമ എന്നൊരു അക്ഷരം പോലും മിണ്ടാൻ കഴിയാതെ സ്തബ്ധനായിട്ട് നിന്ന് പോവാണ്. ഇപ്പൊ നിനക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ, നീ രാവിലെ ജോലിക്കാണെന്നും പറഞ്ഞു പോകുന്നത് എങ്ങോട്ടാ? പാർക്കിൽ പോയി ഇരിക്കാൻ. ഞാൻ നിന്റെ എല്ലാ കള്ളത്തരങ്ങളും കണ്ടുപിടിച്ചടാ. നീ ഇത്രയും നാൾ എല്ലാവരെയും പറ്റിച്ച് രാവിലെ ജോലിക്കാണെന്നും പറഞ്ഞു പോകുന്നത് പാർക്കിൽ പോയി വെറുതെ ഇരിക്കാനല്ലേ എന്നൊക്കെ ചോദിച്ചു പോവാണ് സച്ചി. ഇതേ സമയം രവീന്ദ്രനാണെങ്കിൽ സുധിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ സുധി ഇതെല്ലാം ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചത് എന്ന് ചോദിക്കുമ്പോ സുധിയാണെങ്കിൽ ചന്ദ്രയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ഇത് കാണുന്നതും അതിൽ നിന്ന് തന്നെ ചന്ദ്രയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു എന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതെല്ലാം അറിയാമായിരുന്നു അല്ലേ? എല്ലാം അറിഞ്ഞുകൊണ്ടാണോ നിങ്ങൾ രാവിലെ ഇവന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുള്ള ചോറും കറികളും ഒക്കെ ആക്കി കൊടുത്തത്, ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്നത് എന്നൊക്കെ ചന്ദ്രയോടും ചോദ്യം ചോദിച്ചു പോവാണ് സച്ചി. രവീന്ദ്രനും ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് അറിയാമായിരുന്നല്ലേ ചന്ദ്ര ഇതെല്ലാം എന്ന്. ചന്ദ്രയാണെങ്കിൽ എല്ലാം അറിയാമായിരുന്നു എന്ന് തന്നെ സമ്മതിക്കാണ് കേട്ടോ, വേറെ നിവൃത്തിയില്ലാതെ.
ഇതുകൂടി കേൾക്കുന്നതോടെ രവീന്ദ്രനാണെങ്കിൽ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ്. തുടർന്ന് ചന്ദ്രയോടായിട്ട്, അന്ന് നീ ആധാരം എന്നോട് പറയാതെ കൊണ്ടുപോയി പണയം വെച്ചു, ഇന്ന് ഇവന് ജോലിയില്ലാത്ത കാര്യം എന്നോട് മറച്ചു വെച്ചു. ഇതുകൊണ്ടാണല്ലേ അന്ന് ഞങ്ങൾ വണ്ടി എടുക്കാൻ വന്നപ്പോ അതും ഇതും പറഞ്ഞ് ഞങ്ങളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. അന്ന് ഷോറൂമിൽ വെച്ച് ഇങ്ങനെ ഒരാൾ അവിടെ ജോലി ചെയ്യുന്നില്ല എന്നെങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും വർഷയും ആകെ നാണം കെട്ടുപോയേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രന് ചന്ദ്രയെ കണക്കിന് കുറ്റം പറയുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, കുറച്ചു ദിവസം മുൻപ് എന്റെ കാറ് എന്റെ കയ്യിൽ നിന്നും പോയപ്പോ നീ എന്നോട് എന്താ പറഞ്ഞത്? ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്നവനല്ലേ എന്ന്. ജോലിയും കൂലിയും ഇല്ലാതെ വെറുതെ പാർക്കിൽ പോയി ഇരിക്കുന്ന നീയാണ് അന്ന് എന്നെ കളിയാക്കിയത്. രേവതി പുറത്തൊരു പൂക്കട ഇട്ടപ്പോഴും എന്റെ സ്റ്റാറ്റസിനെ അത് ബാധിക്കും എന്നൊക്കെ പറഞ്ഞില്ലേടാ നീ. ഇപ്പൊ എവിടെ പോയടാ നിന്റെ സ്റ്റാറ്റസ്? പാർക്കിൽ പോയി വെറുതെ ഇരിക്കുന്നതാണോടാ സ്റ്റാറ്റസ് എന്നെല്ലാം സുധിയുടെ മുഖത്തടിച്ച പോലെ സച്ചി തുറന്ന് പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, ഏത് ജോലിക്കും അതിൻ്റെതായ വിലയുണ്ടെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായോ എന്ന് ചോദിച്ചു പോവാണ്. ഇതേ സമയം രേവതിയും ശ്രുതിയോടായിട്ട് പറയുന്നുണ്ട്, ഈ സമയത്ത് ഞാൻ നിന്നോട് ചോദിക്കുന്നത് മോശമാണെന്നറിയാം, എന്നാലും എനിക്ക് ചോദിക്കാതിരിക്കാൻ വയ്യ. അന്ന് നീ പറഞ്ഞു നിന്റെ ഭർത്താവ് കാറ് സെയിൽ ചെയ്യാൻ പോവാണെന്ന്, നല്ല ഷർട്ട് ധരിച്ച് പോകാൻ പാടൂ എന്നൊക്കെ. ആ സമയം എന്റെ ഭർത്താവ് വെറും ഡ്രൈവറല്ലേ എന്നൊക്കെ പറഞ്ഞ് നീ സച്ചിയേട്ടനെ അപമാനിക്കുകയൊക്കെ ചെയ്തല്ലോ. തേച്ചും മിനുക്കിയ ഷർട്ടിട്ട് പാർക്കിൽ പോയി ചുമ്മാ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന നിന്റെ ഭർത്താവിന്റെ ജോലിയുടെ മഹത്വത്തെ പറ്റിയാണ് അന്ന് നീ പറഞ്ഞ് ആളാവാൻ നോക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയും രേവതിയും കൂടി കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രുതിക്കും ശ്രുതിക്കും. ശ്രുതിക്കാണെങ്കിൽ തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല, അവിടെ നിന്ന് ശരിക്കും ഉരുകി പോവാണ് കേട്ടോ ശ്രുതി. ചന്ദ്രയാണെങ്കിലും പഞ്ചപുച്ഛമടക്കി തലയും താഴ്ത്തി നിൽക്കുകയാണ്. തുടർന്ന് രവീന്ദ്രൻ സുധിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാടാ സുധി നീ ജോലിയില്ലാത്ത കാര്യം എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചത്? നിന്റെ ഭാര്യയോടെങ്കിലും നിനക്ക് എല്ലാം തുറന്നു പറയാമായിരുന്നില്ലോ എന്ന് ചോദിക്കുമ്പോ അത് പിന്നെ അച്ഛ, സച്ചി പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛ ഈ പാർലർ അമ്മയ്ക്ക് കൂടി അറിഞ്ഞിട്ടായിരിക്കും എല്ലാം ചെയ്തത്. ഇവരെല്ലാവരും പഠിച്ച കള്ളന്മാരാ, ഇവരൊക്കെ കള്ളത്തരമേ പറയൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സച്ചിയിൽ നിന്നും ഇതുകൂടി കേൾക്കുന്നതോടുകൂടി ശ്രുതി തകർന്ന് തകർന്ന് തരിപ്പണായി പോവാണ്. തുടർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടി പോവാണ് കേട്ടോ ശ്രുതി. സുധിയും പിന്നാലെ ചെല്ലുന്നുണ്ട്. പക്ഷെ സുധിയെ ശ്രുതി മുറിക്കകത്തേക്ക് കയറ്റുന്നില്ല. വേഗം തന്നെ സുധിക്ക് നേരെ കതക് വലിച്ചടച്ച് അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് പോവാണ് കേട്ടോ ശ്രുതി. സുധിയുടെ ഈ അവസ്ഥ കാണുന്ന രവീന്ദ്രൻ സുധിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്, ഞങ്ങളുടെ അടുത്ത് കള്ളം പറയുന്നതും ചെയ്യുന്നതൊന്നും നീ ആദ്യമായിട്ട് ചെയ്യുന്നതല്ല, പക്ഷെ നിന്നെ വിശ്വസിച്ച് ഒരു ഭാര്യ ഇവിടെയുണ്ട്, അക്കാര്യം നീ മറക്കരുതായിരുന്നു, അവളെയാണ് നീ പറ്റിച്ചത്, നീ ആദ്യം അവളോട് ചെന്ന് മാപ്പ് പറയാൻ പറയുന്നുണ്ട് രവീന്ദ്രൻ. ചന്ദ്രയാണെങ്കിലും സുധിയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതല്ലേ പെട്ടെന്ന് തന്നെ ഒരു ജോലി കണ്ടെത്തണമെന്ന്. ഇപ്പൊ എല്ലാവരും എല്ലാം അറിഞ്ഞപ്പോ നിനക്ക് തൃപ്തിയായില്ലേ? നീ എന്തായാലും ആദ്യം പോയി ശ്രുതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി ഇതിന്റെ പേരിൽ അവളെങ്ങാനും നിന്നെ ഉപേക്ഷിച്ച് പോകുമോ എന്നാണ് എന്റെ പേടി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ശ്രുതിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടാൻ നോക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ശ്രുതിയാണെങ്കിൽ ഒരേ കരച്ചിലോടെ തന്നെ മുറിയിലിരിക്കുകയാണ് കേട്ടോ. സങ്കടവും നാണക്കേടും അങ്ങനെ എല്ലാം കൊണ്ടും തകർന്നു പോകുന്ന ഒരവസ്ഥയിലായി പോയിട്ടുണ്ടാവും ശ്രുതി. ഇതേ സമയം സുധി വന്നിട്ട് ശ്രുതിയെ പതുക്കെ തൊടാൻ നോക്കുമ്പോ തൊട്ടു പോകരുത് എന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി സുധിയുടെ കൈ തട്ടി മാറ്റുകയാണ്. നിങ്ങൾ എന്നെ തൊട്ടു പോകരുത്, നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നില്ലേ? എന്നോടൊരു വാക്ക് പോലും പറഞ്ഞോ? എല്ലാ ദിവസവും ജോലിക്കാണെന്നും പറഞ്ഞ് എന്റെ മുന്നിലൂടെ നിങ്ങൾ പോയപ്പോ ഒരിക്കലെങ്കിലും എന്നോട് എല്ലാ സത്യവും പറയണമെന്ന് നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ. നിങ്ങളെ ആത്മാർത്ഥമായി വിശ്വസിച്ച് എന്നോട് തന്നെ ഇങ്ങനെ ചെയ്യണം ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ശ്രുതി പറയുമ്പോ നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ എല്ലാം മറച്ചു വെച്ചത്. അത് മാത്രമല്ല, സച്ചി എന്നെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എപ്പോഴും കുത്തി നോവിക്കാറുണ്ട്. ഇതുകൂടി അറിഞ്ഞാൽ അവൻ എന്നെയും നിന്നെയും ഒക്കെ ഇവിടെ അപമാനിക്കും എന്നൊക്കെയുള്ള കാരണങ്ങളാണ് കേട്ടോ ശ്രുതി പറയുന്നത്. ഇത് കേൾക്കുന്ന ശ്രുതി വീണ്ടും പറയുന്നുണ്ട്, എന്നിട്ടിപ്പോ എന്താ സംഭവിച്ചത്? എല്ലാവരുടെയും മുന്നിൽ ഞാൻ നാണം കെട്ടില്ലേ? സച്ചിയുടെയും രേവതിയുടെയും മുന്നിൽ തല കുനിച്ചു നിൽക്കേണ്ടി വന്നില്ലേ? എല്ലാത്തിനും കാരണം നീയാ ശ്രുതി. ഇനി ഞാൻ എങ്ങനെ അവരുടെ മുഖത്ത് നോക്കും? എനിക്ക് എന്തെങ്കിലും ഒരു വില അവര് തരൂ? നീ കാരണം എല്ലാവരുടെയും മുന്നിൽ ഞാൻ അപമാനിക്കപ്പെട്ടു എന്നെല്ലാം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. പലതും പറഞ്ഞ് ന്യായീകരിച്ച് ശ്രുതിയെ കൺവിൻസ്ഡ് ആക്കാനൊക്കെ ശ്രുതി ശ്രമിക്കുന്നുണ്ടെങ്കിലും ശ്രുതി ഒന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. താൻ അനുഭവിച്ച വേദനയും നാണക്കേടുമാണ് ശ്രുതിക്ക് എല്ലാത്തിലും വലുതായിട്ട് കണക്കാക്കുന്നത്. തുടർന്ന് സുധിയുടെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്, ഇനി നിങ്ങൾ എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോകരുത്. ശ്രുതിക്കറിയോ നിന്നെ ഞാൻ എന്തുമാത്രം വിശ്വസിച്ചിട്ടുണ്ടെന്ന്. മാത്രമല്ല എന്തെല്ലാം കാര്യങ്ങൾ തരണം ചെയ്തിട്ടാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത് എന്ന് നിനക്കറിയാമല്ലോ ശ്രുതി. ഞാൻ സ്നേഹിച്ച ആരും എന്നെ തിരിച്ച് സ്നേഹിച്ചിട്ടില്ല, നീയും അങ്ങനെ തന്നെ എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. നീ കുറച്ചൊക്കെ കള്ളത്തരങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും എന്ന് എനിക്കറിയാം. പക്ഷെ നീ ഒരു നിഷ്കളങ്കനാണെന്നാണ് ഞാൻ ഇതുവരെ കരുതിയത്. പക്ഷെ നീ എന്നെ ശരിക്കും ചതിച്ചു കളഞ്ഞു സുധി. എനിക്കിനി നിന്നെ കാണണ്ട, ഒന്നും കേൾക്കുകയും വേണ്ട, നീ എന്റെ കൺമുന്നിൽ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് സുധിയുടെ നേരെ ശരിക്കും പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. അങ്ങനെ സുധിക്ക് നേരെ വാതിൽ കൊട്ടിയടയ്ക്കുന്ന ശ്രുതി പിന്നീട് തന്റെ സങ്കടങ്ങൾക്ക് ഒരു ഇത്തിരി ആശ്വാസം ലഭിക്കുക എന്നോണം മീരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. കാര്യങ്ങളെല്ലാം ശ്രുതിയിൽ നിന്ന് അറിയുന്ന മീര ശ്രുതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം പറയുന്നുണ്ട്, ഞാൻ നിന്നോട് അന്നേ പറഞ്ഞില്ലേ ശ്രുതി, സുധി ജോലിക്കൊന്നും പോകാൻ പോകുന്നില്ലെന്ന്. അവൻ ഭയങ്കര മടിയനാണെന്ന് എനിക്ക് പണ്ടേ അറിയാമായിരുന്നു. അന്ന് ആ പാർക്കിൽ വെച്ച് അവനെ കണ്ടപ്പോഴേ എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നിയതാ. അത് ഞാൻ നിന്നോട് സൂചിപ്പിക്കുകയും ചെയ്തു. പക്ഷെ നീ എന്റെ വാക്കുകളെ എതിർത്തുകൊണ്ട് അവനെ ന്യായീകരിച്ചു. ഇപ്പൊ എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞത് ശരിയായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന എനിക്കറിയാമായിരുന്നില്ലല്ലോ മീരെ. ഇപ്പൊ ഞാൻ എല്ലാവരുടെ അടുത്തും ആകെ നാണം കെട്ടുപോയി. ആ രേവതിയുടെ മുഖത്തും വർഷയുടെ മുഖത്തൊക്കെ ഞാനിനി എങ്ങനെ നോക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷമിക്കുകയാണ് ശ്രുതി. അപ്പൊ മീരയ്ക്കും ശ്രുതിയുടെ അവസ്ഥ ശരിക്കും നന്നായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം മീര ശ്രുതിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ഇപ്പോ ശ്രുതിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോ ഇത്രമാത്രം വിഷമിക്കുന്നുണ്ട്. അപ്പോ നീ ആലോചിച്ചിട്ടുണ്ടോ ശ്രുതി, നീ എന്തൊക്കെ കാര്യങ്ങൾ അവനിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടെന്ന്? അതൊക്കെ അവൻ എന്നെങ്കിലും അറിയുമ്പോ എല്ലാം പറഞ്ഞ് നിന്നെയും കുറ്റപ്പെടുത്തില്ലേ? അതെല്ലാം നീ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ശ്രുതി? നിന്റെ അമ്മായിയമ്മയും സച്ചിയും ഒക്കെ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്ന് ആലോചിച്ചു നോക്കാൻ മീര പറയുമ്പോ ശ്രുതിക്ക് അത് കേട്ട് സങ്കടമാവുന്നുണ്ട്. കാരണം താനും പല തെറ്റുകളും മൂടി വെച്ചിട്ടാണ് ഇപ്പൊ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രുതി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് കരുതി അവനെ പൂർണ്ണമായിട്ടും വെറുക്കാനുള്ള അവകാശവും ന്യായമൊന്നും തന്റെ ഭാഗത്ത് ഇല്ല എന്ന് തിരിച്ചറിയാണ് കേട്ടോ ശ്രുതി. അവനിപ്പോ ഒരു ജോലി ഇല്ലെന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷെ ഈ പ്രശ്നം അവനൊരു ജോലി കിട്ടിയാൽ തീരാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നീ ഇതൊരു വലിയ പ്രശ്നം ആക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എന്റെ അഭിപ്രായം എന്നെല്ലാം മീര പറയുമ്പോ, നീ പറഞ്ഞത് ശരിയാ മീര, പക്ഷേ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല മീരെ. സച്ചി ഒരു കള്ളുകുടിയൻ ആയതുകൊണ്ട് തന്നെ രേവതിക്ക് ആ വീട്ടിൽ ഒരു വിലയില്ല. അതുപോലെ തന്നെയാവില്ലേ ഇനി എന്റെ അവസ്ഥയും. സുധിക്ക് ജോലിയില്ലാത്ത കാരണം എന്നെല്ലാം പറഞ്ഞ് ഇനി അവരെന്നെ കളിയാക്കും എന്ന് ഓർത്തിട്ട് എനിക്ക് വീട്ടിൽ പോകാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വീണ്ടും മീരയുടെ മുന്നിൽ സങ്കടപ്പെടുകയാണ്. തുടർന്ന് മീര വീണ്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ അതും ഇതും പറഞ്ഞ് ഇങ്ങനെ വിഷമിക്കല്ലേ. ഇപ്പോ അവിടെ ശ്രീകാന്തിന്റെയും വർഷയുടെയും കല്യാണം കഴിഞ്ഞു. അതിനെ തുടർന്ന് എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടായി, അതെല്ലാം മറന്ന് അവരെ തിരിച്ച് വീട്ടിൽ കയറ്റിയില്ലേ? അതുകൊണ്ട് ഈ പ്രശ്നവും മറക്കുന്നതാണ് നല്ലത്. ഞാൻ എന്തായാലും ഒരു ചായ എടുത്തിട്ട് വരാം, ചായ കുടിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അതുകൊണ്ട് നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞു, വിഷമിക്കരുത് ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് മീര ചായ എടുക്കാനായിട്ട് കിച്ചണിലേക്ക് പോവാണ് കേട്ടോ. പക്ഷെ മീര എത്രയൊക്കെ ആശ്വസിപ്പിച്ചിട്ടും ശ്രുതിയിൽ ഒരു മാറ്റവും ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നില്ല. ശ്രുതിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് തനിക്കുണ്ടായ ഈ ഒരു ഇൻസിഡന്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നും മറക്കാനായിട്ട് ശ്രുതിക്ക് കഴിയുന്നില്ല. അങ്ങനെ ശ്രുതി മീരയോടൊന്നും പറയാതെ അവിടെ നിന്നും ഇറങ്ങി പോവാണ് കേട്ടോ. മീര ചായയായിട്ട് വരുമ്പോ ശ്രുതി അവിടെയൊന്നും കാണുന്നില്ല. ശ്രുതി എവിടെ പോയി എന്നറിയാതെ ശ്രുതിയെ വിളിച്ച് കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ മീര. അങ്ങനെ ചെമ്പനീർ പൂവിന്റെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് ഇനി വരുന്ന എപ്പിസോഡിൽ വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.